ഈ അഭിജിത്ത് നിൽക്കുന്ന ബൂത്തിൽ മോക്ക് പോളിംഗ് തുടങ്ങിയോ?
ഒന്നാമത്തെ വരുമ്പോൾ നമ്മൾ വോട്ട് ചെയ്തൊന്നും ഇപ്പോൾ നിലവിലില്ല, സീറോ ആയിട്ട് വരും. രണ്ടിന്.
Good morning. ഞാൻ നിൽക്കുന്ന ബൂത്തിൽ മോക്ക് പോളിംഗ് തുടങ്ങിയിട്ടില്ല. ഇത് Cherikkal junior basic L P സ്കൂളാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യുന്ന ബൂത്താണിത്. ഇവിടെ കട്ടിലപ്പീടിക ബൂത്ത് നമ്പർ ഒന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്പസമയത്തിനകം, അതായത് വോട്ടിംഗ് ആരംഭിച്ച് അല്പസമയത്തിനകം തന്നെ വോട്ട് ചെയ്യാനായി എത്തുകയും ചെയ്യും. നിലവിലിപ്പോൾ ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമാണ്. മോക്ക് പോളിംഗിനായുള്ള ഒരുക്കങ്ങൾ നിലവിലിപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ചേർന്ന് നടത്തുകയാണ്. ആറു മണി കൃത്യ ആറു മണി സമയത്ത് തന്നെ മോക്ക് പോളിംഗ് ആരംഭിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കണ്ണൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വി ഐ പി വോട്ടർമാരുള്ള ഒരു സ്ഥലം കൂടിയാണ് അത്. രാഷ്ട്രീയത്തിലെ വി ഐ പി വോട്ടർമാരാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതുപോലെ തന്നെ മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, കൂടാതെ A K Saseendran, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, കൂടാതെ K Sudhakaran, E P Jayarajan, അങ്ങനെ ഒരുപാട് പ്രമുഖരായ വോട്ടർമാർ വോട്ട് ചെയ്യാനെത്തുന്ന സ്ഥലം കൂടിയാണ് Kannur. രാഷ്ട്രീയം നോക്കിയാൽ നമുക്കറിയാം, വളരെയധികം തിരഞ്ഞെടുപ്പിന്റെ ആവേശം ഈ കഴിഞ്ഞ ദിവസങ്ങളിലുടനീളം നമ്മൾ കാണുകയും ചെയ്തതാണ്. പ്രത്യേകത എന്താണെന്ന് വച്ചാൽ സംസ്ഥാനത്ത് UDF ഭരിക്കുന്ന ഏക കോർപ്പറേഷൻ കണ്ണൂരിലാണുള്ളത്. മറ്റ് കോർപ്പറേഷൻ ഒഴിച്ച് മറ്റിടങ്ങളിലൊക്കെ വലിയ സ്വാധീനം LDF ഇനാണ്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ കൂടി കണ്ണൂരിന്റെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുണ്ട്. നാൽപ്പത്തിനാല് ശതമാനത്തോളം കണ്ണൂരിൽ ആകെയുള്ളതിൽ നാൽപ്പത്തിനാല് ശതമാനത്തോളം പോളിംഗ് ബൂത്തുകളും പ്രശ്നസാധ്യതാ ബൂത്തുകളാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ആയിരത്തി ഇരുന്നൂറിലധികം പോളിംഗ് ബൂത്തുകളാണ് പ്രശ്നസാധ്യതയുള്ളത്. ഇവിടെയൊക്കെ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് നൂറ്റി എഴുപതിലധികം പോളിംഗ് ബൂത്തുകളിൽ വീഡിയോഗ്രഫി സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ സർവ്വസജ്ജമാണ്. യാതൊരു പ്രശ്നങ്ങൾക്കും ഇട നൽകാതെ, യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തന്നെ വോട്ടെടുപ്പ് പൂർത്തിയാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കോടതിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ആ രീതിയിലുള്ള ഒരു നിർദ്ദേശവും വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കണ്ണൂരിനെ സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ ആ രീതിയിലുള്ള ഒരു പരാമർശമൊക്കെ നടത്തുകയും ചെയ്തതാണ്. ഇനി നമുക്ക് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലേക്ക് വരികയാണ് എങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ UDF ആണ് കോർപ്പറേഷൻ ഭരിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ മുപ്പത്തിനാല് സീറ്റുകളുമായി കോർപ്പറേഷൻ UDF ഭരിക്കുന്നു. അതേസമയം മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വരികയാണെങ്കിൽ LDF ഇനാണ് മേൽക്കൈ. നഗരസഭകളിൽ ഒൻപത് നഗരസഭകളിൽ ആറിടത്തും യു LDF ഭരിക്കുന്നു. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് വരികയാണെങ്കിൽ അവിടെയും കൃത്യമായ സ്വാധീനം, ആധിപത്യമൊക്കെ LDF ഇനുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വരികയാണെങ്കിൽ എഴുപത്തിയൊന്ന് ഗ്രാമപഞ്ചായത്തുകളാണ് ആകെയുള്ളത്. അതിൽ അൻപത്തിയേഴിടത്തും LDF ഭരിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അങ്ങനെ കോർപ്പറേഷൻ ഒഴികെ ബാക്കി എല്ലായിടത്തും ഇടതിന്റെ കോട്ട എന്ന് തന്നെ കണ്ണൂരിനെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. ഇക്കുറി കുറച്ചുകൂടി വലിയ ഒരു സ്വാധീനം തങ്ങൾ ഉണ്ടാക്കും എന്നുള്ള അവകാശവാദവുമായാണ് UDF മത്സരത്തിനിറങ്ങുന്നത്.
പക്ഷേ അപ്പോഴും പതിനാലിടത്ത് എതിരില്ലാതെ, പതിനാല് സീറ്റുകളിൽ എതിരില്ലാതെ വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു പ്രത്യേകത കൂടി LDF ഇനെ സംബന്ധിച്ചുണ്ട്. പലയിടത്തും മത്സരിക്കാൻ ആളില്ലാത്ത, LDF ഒഴിച്ച് മറ്റാരും മത്സരിക്കാനില്ലാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. കൂടാതെ ചിലരുടെ പത്രിക തള്ളുന്ന സാഹചര്യങ്ങൾ കണ്ടു, ചിലർ പത്രിക പിൻവലിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായി. അങ്ങനെ പതിനാലിടത്ത് നിലവിൽ ഇതിനോടകം തന്നെ LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നതാണ് കണ്ണൂരിന്റെ മറ്റൊരു കാഴ്ച എന്നുള്ളത്. ഏതായാലും ജനാധിപത്യത്തിന്റെ എല്ലാവിധ സൗന്ദര്യങ്ങളും ആസ്വദിച്ചുകൊണ്ട് ആ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ്, അതിന്റെ പ്രചാരണ കാലഘട്ടമാണ് കടന്നുപോയത്. വലിയ ആവേശം എല്ലായിടത്തും കാണാനുണ്ടായിരുന്നു. UDF ഇനെ സംബന്ധിച്ച് മലയോര മേഖലകളിലുള്ള ആധിപത്യം അത് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ ഇത്തവണ അവർ ലക്ഷ്യമിടുന്നത്. Sunny Joseph K P C C അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ പ്രദേശം ഉൾപ്പെടെയുള്ള മേഖലകളിൽ UDF ഇനാണ് ആധിപത്യം. അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോവുക എന്നവർ ലക്ഷ്യമിടുന്നു. അതേസമയം N D A സംബന്ധ NDA എയെ സംബന്ധിച്ചാണ് എങ്കിൽ കാര്യമായൊരു ചലനം അവർക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ അത് കുറച്ചുകൂടി വലിയ നിലയിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യം NDA എയെ സംബന്ധിച്ചുണ്ട്. സീറ്റുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യമിട്ട് തന്നെയാണ് B J P N D എയും ഇത്തവണ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഏതായാലും കണ്ണൂരിൽ എന്താകും കണ്ണൂരിന്റെ രാഷ്ട്രീയം എന്നതറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്നിപ്പോൾ വോട്ടിംഗ് ആരംഭിച്ച് ഏതാണ്ട് ഉച്ച കഴിയുന്നതോടുകൂടി തന്നെ നമുക്ക് ഏകദേശം എങ്ങനെയാണ് പോളിംഗ് പുരോഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ
അഭിജിത്ത്, ഈ രണ്ടാം ഘട്ടത്തിലാണ് പ്രശ്നബാധിത ബൂത്തുകൾ കൂടുതലുള്ളത്. പ്രത്യേകിച്ച് കണ്ണൂരിൽ അത് കൂടുതലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ കർശനമായിട്ടുള്ള രീതിയിലെല്ലാം ഒരുക്കിയിട്ടുണ്ടല്ലോ അല്ലേ?
തീർച്ചയായും തീർച്ചയായും പ്രശ്നബാധ്യത പ്രശ്നസാധ്യതാ ബൂത്തുകൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറിലധികം പ്രശ്നസാധ്യതാ ബൂത്തുകൾ കണ്ണൂരിൽ തന്നെയുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ ഇവിടെ ഏർപ്പാടാക്കി എന്നുള്ളതാണ് നമുക്ക് കഴിഞ്ഞ ദിവസം തന്നെ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ വ്യക്തമാക്കിയ കാര്യവും. അതായത് ആകെ സംസ്ഥാനത്തുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലിപ്പോൾ മോക്ക് പോളിംഗ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. സ്കൂളിൽ നിലവിലിപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യുന്ന ബൂത്തിൽ ഇപ്പോൾ മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ഇവിടെ പുരോഗമിക്കുകയും ചെയ്യുന്നത്. ചേരിക്കൽ ജൂനിയർ ബേസിക് സ്കൂളിലെ ബൂത്താണിത്. ഈ ബൂത്ത് നമ്പർ ഒന്നിലാണ് മുഖ്യമന്ത്രി വോട്ട് ചെയ്യുക. അവിടെ മോക്ക് പോളിംഗ് നടപടികളൊക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ആറു മണി സമയമാകാൻ പോകുന്നു. ആ സമയത്ത് തന്നെ ഇപ്പോൾ രണ്ട് മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. അപ്പോഴേക്ക് മോക്ക് പോളിംഗ് ഒക്കെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രശ്നസാധ്യതാ ബൂത്തുകളുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങളുമില്ലാതെ തന്നെ ഈ വോട്ടെടുപ്പ് അത് സുഗമമായ രീതിയിൽ പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
യെസ്, അഭിജിത്ത് മുഴക്കുന്നാട് ചേരിക്കൽ യു പി സ്കൂളിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്.
അവിടെ കൃത്യമായ രീതിയിൽ